നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ സെമി ഫൈനലിൽ ചെൽസി ഇറങ്ങുന്നത് ജൂലൈ എട്ടിനാണ്, അതായത് ചൊവ്വാഴ്ച. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ ഒമ്പതിന് ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് സെമി ഫൈനൽ മത്സരത്തിൽ ചെൽസി ഫ്ലുമിനൻസുമായിട്ട് ഏറ്റുമുട്ടുന്നത്. ആ ബ്രസീലിയൻ ക്ലബിനെ തോൽപ്പിച്ച് ഫൈനലിലേക്ക് കടക്കണമെങ്കിൽ ചെൽസിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളെ മറികടക്കേണ്ടതുണ്ട്. അത് മറ്റാരെയുമല്ല, Thiago Silva എന്ന അവരുടെ പ്രിയപ്പെട്ട മുൻ താരത്തെയാണ്. Thiago Silva ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നാൽപ്പതാമത്തെ വയസ്സിൽ നടത്തുന്ന പ്രകടനം വളരെ മികച്ചതാണ്. തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനൻസിനൊപ്പം യൂത്ത് കരിയർ അദ്ദേഹം ആരംഭിക്കുന്നത് ഫ്ലുമിനൻസിലൂടെയായിരുന്നു. അവിടെ നിന്ന് പിന്നെ പല ക്ലബ്ബുകളിലേക്കും അദ്ദേഹം പോയി. ഒടുവിൽ ഡൈനാമോ മോസ്കോയിലെ ദുരിതപൂർണമായ കാലം, മരണത്തോട് നേ മുഖാമുഖം കണ്ട കാലം, ആ കാലം കഴിഞ്ഞ് താനിനി ഒരിക്കലും ഫുട്ബോൾ കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാം വിട്ടേച്ച് ബ്രസീലിലേക്ക് മടങ്ങിയെത്തിയ Thiago Silva യെ വീണ്ടും കളിക്കളത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് Fluminense ആയിരുന്നു. അത് Thiago Silva യുടെ രണ്ടാം ജന്മമായിരുന്നു. ഫ്ലുമിനൻസിലൂടെ അദ്ദേഹം വീണ്ടും തൻ്റെ കളിമികവ് തിരികെ പിടിക്കുകയും അതിനുശേഷം യൂറോപ്പിലേക്ക് എ സി മിലാനിലേക്ക് പോവുകയും അവിടെ എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കവെ തന്നെയാണ് പി എസ് ജിയിലേക്ക് കൂടുമാറിയത്. അവിടെ നിന്നും സ്നേഹം ഒടുവിൽ പി എസ് ജി വിട്ട് ചെൽസിയിലേക്ക്, അവസാന ഘട്ടത്തിലാണ് ചെൽസിയിലേക്ക്. പക്ഷേ ആ പ്രായത്തിൽ പ്രീമിയർ ലീഗിൽ പോയിട്ട് എന്ത് ചെയ്യാനാണെന്ന് കളിയാക്കിയവരെയും വിമർശിച്ചവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് വായടപ്പൻ പ്രകടനം അദ്ദേഹം നടത്തി. നാല് വർഷക്കാലമാണ് അവിടെ തുടർന്നത്. ഒറ്റ വർഷത്തെ കരാറിപ്പോയാൾ നാല് വർഷക്കാലമാണ് അവിടെ കളിച്ചത്. അതിനുശേഷം എല്ലാം മതിയാക്കി വീണ്ടും തൻ്റെ നാട്ടിലേക്ക് ബ്രസീലിലേക്ക് എത്തി ഫ്ലുമിനൻസിനോടൊപ്പം ഇതാ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ് ആ മനുഷ്യൻ. നാൽപ്പതാമത്തെ വയസ്സിലും എന്തൊരു പോരാട്ട വീര്യമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെൽസിക്കൊപ്പം ക്ലബ്ബ് വേൾഡ് കപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അവിടെ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് വെറുതെ മുത്തമിടുകയായിരുന്നില്ല. ആ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഗോൾഡൻ ബോൾ സ്വന്തമാക്കിയതും ഇതേ Thiago Silva തന്നെയായിരുന്നു. ചെൽസിക്കൊപ്പം ക്ലബ്ബ് വേൾഡ് കപ്പിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയ താരം. ചെൽസിക്കൊപ്പം നിരവധി കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ മുത്തമിട്ടു. യുവേഫ സൂപ്പർ കപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുത്തമിട്ടു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി, അവിടെ മുത്തമിട്ടു. എഫ് എ കപ്പിൽ റണ്ണറപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലും. ഇ എഫ് എൽ കപ്പിൽ റണ്ണറപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ. അങ്ങനെ ചെൽസിക്കൊപ്പം പോരാട്ടങ്ങളേറെ കാണുകയും നിരവധി കിരീടങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്തയാളാണ് ഫ്ലുമിനൻസിനോടൊപ്പം വീണ്ടും ഒരു പോരാട്ടത്തിന് ഇറങ്ങുന്നത്. എതിരാളികൾ തൻ്റെ പ്രിയപ്പെട്ട മുൻ ക്ലബ്ബായിട്ടുള്ള ചെൽസിയാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ചെൽസിക്കും അതേപോലെ തന്നെയാണ്. ഗോളടിച്ച് ഫ്ലുമിനൻസിനെ തോൽപ്പിക്കണമെങ്കിൽ Thiago Silva യെ മറികടക്കണം. ഈ നാൽപ്പതാം വയസ്സിലും അദ്ദേഹം കളിക്കുന്ന കളി, നാല് കളികളിൽ നിന്ന് അദ്ദേഹം ഇരുപത്തിനാല് ടാക്കിളുകളും ഏഴ് ഇൻ്റർസെപ്ഷൻസും നടത്തിയെന്നും മാത്രമല്ല, ഇരുപത് ഡ്യുവൽസിൽ പതിനഞ്ചെണ്ണം അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ട്. പതിനാല് ഏരിയൽ ഡ്യുവൽസിൽ പതിനൊന്നെണ്ണം വിൻ ചെയ്തിട്ടുണ്ട്. ഒറ്റ സ്ട്രൈക്കർക്കും അദ്ദേഹത്തെ ഡ്രിബിൾ പാസ് ചെയ്യാനും പറ്റിയിട്ടില്ല. അങ്ങനെ കരിരുമ്പിൻ്റെ കരുത്തോടെ ഈ പ്രായത്തിലും തുടരുന്ന Thiago Silva എന്ന തങ്ങളുടെ പ്രിയപ്പെട്ട മുൻ താരത്തെ എങ്ങനെ ബീറ്റ് ചെയ്യും ചെൽസി? തൻ്റെ പ്രിയപ്പെട്ട ക്ലബിനെ എങ്ങനെ ബീറ്റ് ചെയ്യും Thiago Silva? അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Thiago Silva ക്ക് ചെൽസിയോടുള്ള സ്നേഹം അദ്ദേഹം ഈ ഒരു അൽ ഹിലാലിനെതിരെയുള്ള ഫ്ലുമിനൻസിൻ്റെ കളിക്ക് ശേഷവും പ്രകടിപ്പിക്കുകയുണ്ടായി. അതായത് ആ കളി കഴിഞ്ഞ് അവർ സെമിയിലേക്കെത്തി. ഇനി ആരാ സെമിയിൽ എതിരാളികൾ? പാൽമിറാസ് ആകുമോ ചെൽസി ആകുമോ എന്നറിയില്ലല്ലോ. അപ്പോൾ പിന്നെയാണല്ലോ കളി കഴിഞ്ഞത്, കളി നടന്നതും കഴിഞ്ഞതുമൊക്കെ. അപ്പോൾ അദ്ദേഹത്തോട് ആ കളിക്ക് ശേഷം ചോദിക്കുന്നുണ്ട്, ആരെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ആ കളിയിൽ? അദ്ദേഹം പറയുന്നു, ഓഫ് കോഴ്സ് ചെൽസിയെ. അദ്ദേഹത്തിൻ്റെ മുൻ ക്ലബായ ചെൽസിയെ തന്നെയാണ് അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസ് ഉണ്ടായിട്ടും പിന്തുണച്ചിരുന്നത്. ഏതായാലും പ്രിയപ്പെട്ടവർ നേർക്ക് നേർ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.